3, 2, 1.
Hello friends, എല്ലാവർക്കും welcome to Info for Life channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് മക്കോട്ടദേവ എന്ന് പറയുന്ന ഒരു അത്ഭുത സസ്യത്തെക്കുറിച്ചാണ്. ഇത് ഒരുപാട് രോഗങ്ങൾക്കും അതുപോലെ തന്നെ ജീവിതശൈലി പ്രശ്നങ്ങൾക്കൊക്കെയുള്ള ഒരു പരിഹാരമായിട്ട് പല രാജ്യങ്ങളിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇന്തോനേഷ്യ, മലേഷ്യ ആ ഭാഗത്തൊക്കെ വളരെ പ്രചാരത്തിലുള്ളതും ഇപ്പോൾ കേരളത്തിലും നല്ല രീതിയിൽ പ്രചാരത്തിലുള്ള ഒരു ചെടിയാണ് ഈ മക്കോട്ടദേവ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മക്കോട്ടദേവയുടെ കായ്കൾ ഇതുപോലെയാണ് ഇരിക്കുന്നത്. നമ്മുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മളിതിന് മുൻപ് നമ്മുടെ ചാനലിൽ ഓൾറെഡി കിടക്കുന്നുണ്ട്. അതിൻ്റെ കൃഷി രീതികളും ഒക്കെ അതിൽ നമ്മൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ചെടി. ഇതുപോലെ ഇതിൻ്റെ ഒരുപാട് പേര് ഇതിൻ്റെ തൈകളും അതുപോലെ കായ്കളൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ കണ്ടോ, കായ കണ്ടോ, നല്ല ഒരു ഡാർക്ക് റെഡിലോട്ട് മാറും. ഇത് ചെറുതാണ്, കുറച്ചും കൂടിയും കളറായി കഴിയുമ്പോഴാണ് ഇത് ഇതുപോലെ പറിക്കാൻ പാകത്തിലാവുന്നത്. കണ്ടോ, ഇതിങ്ങനെ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇരിക്കുന്നത് നല്ല ആപ്പിൾ പോലെ ഇരിക്കും. അപ്പോൾ ഈ ഒരു കായാണ് അരിഞ്ഞുണക്കി നമ്മളത് കഴിക്കാൻ പാകത്തിലാക്കുന്നത്. ഇതിൻ്റെ കായല്ല കഴിക്കുന്നത്, അതിൻ്റെ തിളപ്പിച്ച വെള്ളമാണ് കഴിക്കുന്നത്. ഇത് നല്ല ഭംഗിയാണ്. പക്ഷേ ഈ കറുത്ത ഉറുമ്പുകൾ ഇതിൽ നല്ലപോലെ ഉപദ്രവമുണ്ട്. അപ്പോൾ ഈ ഉറുമ്പുകളെ താഴ്ന്നു കയറുന്നത് നശിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് നശിക്കാതെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ ഇതുമേ ഈ പോയിന്റുകളിലെല്ലാം കണ്ടോ, ഈ കാണുന്ന അതിലൊക്കെ പൂവുണ്ടായി. ഇതിൽ ഫുള്ളിങ്ങനെ മരത്തിലാണ് കായ ഉണ്ടാവുക. ഇതിൽ ഈ മരത്തിന്മേൽ ഫുള്ള് കണ്ടോ, ഇത് ഫുള്ള് കായ ഉണ്ടാവുന്ന സ്പോട്ടുകളാണ്. ഇങ്ങനെയുള്ള എല്ലാ ഇതുമേ നിറച്ച് കായ ഉണ്ടാവും. ഇതിപ്പോൾ കായൊക്കെ പൊട്ടിച്ചിട്ട് നിൽക്കുന്നതാണ്, അതുകൊണ്ടാണ് ഇതിലധികം കായകൾ കാണാത്തത്. ഇത് നിറച്ച് കായ ഉണ്ടാവുന്ന ഒരു മരമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടുത്ത ഘട്ടത്തിലുള്ള പ്രോസസ്സിങ് കാണാം. മക്കോട്ടദേവ കായകൾ നല്ല പഴുത്ത കായകൾ ഇതുപോലെയാണ് ഇരിക്കുക. നമ്മൾ ഒരുപാട് പഴുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഏകദേശം ഈ ഒരു സ്റ്റേജിൽ തന്നെ പൊട്ടിച്ചു തുടങ്ങാം. അത് പൊട്ടിച്ച് കുറച്ച് 2-3 ദിവസം കൂടി കഴിയുമ്പോൾ നല്ല റെഡ് കളറായിരിക്കും. ഈ ഒരു കായനെയാണ് നമ്മൾ അരിഞ്ഞ് കണ്ടോ ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇത് കുറച്ച് പണിയാണ് കണ്ടോ, ഒന്ന് കനം കുറച്ചിട്ട് നമ്മൾ അരിഞ്ഞാലാണ് ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇത് അരിയുന്നത് ഒരു പണിയാണ്. കുറച്ച് നേരം എടുത്താലാണ് നമുക്കിത് മുഴുവൻ ഈ കായകൾ മുഴുവൻ അരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഈ അരിഞ്ഞെടുത്ത കായകളാണ് നമ്മൾ ഉണക്കി ഇതുപോലെ പാക്കറ്റിലാക്കി എടുക്കുന്നത്. ഇത് നമ്മൾ തോട്ടത്തിൽ നിന്ന് പൊട്ടിച്ചു കൊണ്ടുവന്നിട്ടുള്ള കായകളാണ്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ അരിഞ്ഞ് ഉണക്കി ഇത് ഒരു 2-3 ദിവസം നല്ല വെയിലത്തിട്ട്